നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഒരു പുതിയ വാഹനത്തിൻ്റെ പുതിയ വേരിയൻറ്റിനെ പരിചയപ്പെടുത്താനാണ് നിൽക്കുന്നത്. പുതിയ വാഹനം എന്ന് പറഞ്ഞാൽ അധികകാലമായിട്ടില്ല നമ്മളിത് കണ്ടു തുടങ്ങിയിട്ട്. ഫോക്സ് വാഗൺ ടൈഗുണാണ്. വളരെ പെട്ടെന്ന് വിപണി പിടിച്ചടക്കിയ ഒരു മോഡലാണിത്. കാരണം ഫോക്സ് വാഗണിൽ നിന്നും ഒരു ചെറിയ SUV എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ടൈഗുൺ വന്നത്. അത് വലിയ വിജയമാവുകയും ചെയ്തു. ഇപ്പോൾ പുതുതായിട്ട് സംഭവിച്ചിരിക്കുന്ന ടൈഗുണിൻ്റെ ഒരു പുതിയ വേരിയൻറ്റ് വന്നു എന്നുള്ളതാണ്. GT line എന്നാണ് ആ ഒരു വേരിയൻറ്റിൻ്റെ പേര്. ഫോക്സ് വാഗൺ ഗ്രൂപ്പിൽപ്പെടുന്ന വാഹനങ്ങൾ പലപ്പോഴും ഈ ഒരു GT line variant വരാറുണ്ട്. പക്ഷേ ടൈഗുണിൽ ആദ്യമായിട്ടാണ് ഈ ഒരു വേരിയൻറ്റ് പ്രത്യക്ഷപ്പെടുന്നത്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇതൊരു അങ്ങേയറ്റം സ്പോർട്ടിയായ ഒരു വേരിയൻ്റാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വൈറ്റ് വാഹനം ഇത് TSI 1 litre TSI എഞ്ചിനിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുള്ള മോഡലാണെങ്കിൽ ആ കാണുന്നത് GT ലൈനിൻ്റെ തന്നെ മാനുവൽ ട്രാൻസ്മിഷനുള്ള മോഡലാണ്. ഈ രണ്ട് വാഹനങ്ങളിലാണ് ഇപ്പോൾ പ്രധാനമായിട്ടും GT line എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് പ്രധാനപ്പെട്ട വ്യത്യാസങ്ങളെന്ന് ചോദിച്ചാൽ വാഹനത്തിൻ്റെ രൂപത്തിലോ ഭാവത്തിലോ ഒന്നും വലിയ വ്യത്യാസങ്ങളില്ലെങ്കിലും ഏസ്തറ്റിക്കായിട്ടുള്ള ധാരാളം മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഉദാഹരണമായിട്ട് ഈ ഭാഗം പാടെ മാറിയിട്ടുണ്ട്. ഈ ഒരു വൈറ്റ് നിറത്തിൽ ഫുൾ ബ്ലാക്ക് ഫിനിഷുള്ള പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഈ ഭാഗം വന്നത് വളരെ ഭംഗിയായിട്ടുണ്ട്. ഏറ്റവും താഴെയായിട്ട് ഒരു സ്കിഡ് പ്ലേറ്റ് പോലൊരു ഭാഗം അടക്കം ബ്ലാക്കായിട്ട് മാറിയിരിക്കുന്നു. എലമെൻറ്റ്സ് എല്ലാം വളരെ ഭംഗിയായിട്ടുണ്ട്. ഈ ഒരു ഫുൾ ബ്ലാക്ക് ഫിനിഷിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഫോഗ് ലാമ്പിൻ്റെ ആ ക്ലസ്റ്ററൊക്കെ ആ ഒരു ഫിനിഷിൽ വന്നിരിക്കുന്നു. പൂർണ്ണമായിട്ടും ബ്ലാക്ക്, എന്താ പറയുക, ഒരു ലോവർ പാർട്ട് എന്നാണ് പറയേണ്ടത്. അതിൻ്റെ ഭംഗി തീർച്ചയായിട്ടും ഉണ്ട്. ഇനി നമ്മൾ ഹെഡ്ലാമ്പിലേക്ക് പോവുകയാണെങ്കിൽ പ്രൊജക്ടർ ഹെഡ്ലാമ്പാണ്. അതിന് ബ്ലാക്കൻ ചെയ്തിട്ടുണ്ട്, ഇൻറ്റീരിയറൊക്കെ ബ്ലാക്കൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഡേ ടൈം റണ്ണിങ് ലാമ്പിൻ്റെ ഒക്കെ ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്കായി. അപ്പോൾ മൊത്തത്തിൽ ബ്ലാക്ക് തീമിലേക്ക് മറ്റ് ബോഡി ഒഴിച്ചുള്ള എല്ലാ ഭാഗങ്ങളും മാറി എന്നുള്ളതാണ് പറയേണ്ടത്. ഇവിടെയാണെങ്കിലും ഈ കാണുന്ന പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഗ്രില്ലും അതിൽ ഫോക്സ് വാഗണിൻ്റെ ലോഗോയുമാണ് കാണുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും മുൻഭാഗത്ത് ഈ ലോവർ പാർട്ടിലെ ഭാഗങ്ങളെല്ലാം ബ്ലാക്കായി എന്നുള്ളതാണ് ഒരു വ്യത്യാസമായിട്ട് പറയാവുന്നത്. ഇനി സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഫുൾ ബ്ലാക്ക് അലോയ് വീലാണ് കാണുന്നത്. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. ഈ ടൈഗുണിൻ്റെ നിറങ്ങളെല്ലാം വളരെ ഭംഗിയുണ്ട്. അവിടെ കാണുന്നൊരു റെഡ് നിറമടക്കമുള്ളതെല്ലാം വളരെ ഭംഗിയുള്ളതാണ്. അതിലൊക്കെ ഈ ബ്ലാക്ക് നിറമുള്ള പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള അലോയ് വന്നപ്പോൾ ഭംഗിയായിട്ടുണ്ട്. സൈഡ് വ്യൂ മിറേഴ്സൊക്കെ ഫുൾ ബ്ലാക്ക് ഫിനിഷിലായി. അതിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡോർ ഹാൻഡിലിൽ ഡാർക്ക് ക്രോം ഫിനിഷാണ് വന്നിരിക്കുന്നത്. അതും ഈ ഒരു GT ലൈനിൻ്റെ പ്രത്യേകതയായിട്ട് പറയാം. താഴെയായിട്ട് വലിയ ക്ലാഡിംഗ് ഉണ്ട്. അത് വീലാർച്ചിൻ്റെ സൈഡിൽ കൂടെ വന്ന് പിന്നിലേക്ക് നീളുന്നു. ഇപ്പോൾ ഈ ബി പില്ലറും അതുപോലെ തന്നെ സി പില്ലറിൻ്റെ ഈ ഭാഗത്തൊക്കെ ബ്ലാക്ക് ആൻഡ് ചെയ്തിട്ടുണ്ട്. മേൽഭാഗത്ത് ഗ്രാബ് റെയിൽ, അതിനും ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ സൈഡ് പ്രൊഫൈലും വാഹനത്തിനൊരു ഭംഗി, കൂടുതൽ ഭംഗി സമ്മാനിക്കുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ ഒരു ഭംഗിയുള്ള അലോയ് വീലാണ് എന്നാണ് പറയേണ്ടത്.
പിൻഭാഗത്തേക്ക് വരുമ്പോൾ അവിടെയും ബ്ലാക്കൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും കാണാവുന്നത്. ഇവിടെ ഒരു ഫുൾ ബ്ലാക്ക് സ്ട്രിപ്പ് പോലെ തോന്നിക്കുന്ന ഭാഗമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിന് താഴെയായിട്ട് നല്ല ഗംഭീരമായ LED strip വന്നിരിക്കുന്നു. ഈ ബ്ലാക്കൻ ചെയ്തിട്ടുണ്ട് ടൈഗുൺ എന്നുള്ള ഒരു ബാഡ്ജിങ്, അതുപോലെ തന്നെ TSI എന്നുള്ള ബാഡ്ജിങ്, അതും ബ്ലാക്കൻ ചെയ്ത് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഭംഗിയുള്ള പിൻഭാഗം തീർച്ചയായിട്ടും ഈ വാഹനത്തിനുണ്ട്. അത് കുറച്ചുകൂടെ ഭംഗിയായിട്ടുണ്ട് ഇപ്പോൾ ഈ ഒരു ഭാഗം വന്നപ്പോൾ. ഏറ്റവും താഴെയായിട്ടും സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗവും ബ്ലാക്കൻ ചെയ്തിരിക്കുന്നു. അതും ഈ ഒരു GT line എന്ന് പറയുന്ന മോഡലിനെ ഭംഗിയാക്കുന്നുണ്ട്. പിന്നെ മറ്റു കാര്യങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന കാര്യങ്ങൾ തന്നെയാണ്. ബാക്കിലും ഡീഫോഗറുണ്ട്, അതുപോലെ തന്നെ വൈപ്പറുണ്ട്, സ്റ്റോപ്പ് ലാമ്പ്, അത്തരം കാര്യങ്ങളും, അതുപോലെ തന്നെ ഡാർക്ക് ഷാർക്ക് ഫിൻ ആൻറ്റിന പോലുള്ള കാര്യങ്ങളും അതുമെല്ലാം ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഒരു ബ്ലാക്കിൻ്റെ തിരതള്ളൽ ആണ് പ്രധാനമായിട്ടും നമുക്ക് ഈ GT line എന്ന് പറയുന്ന ഈ ഒരു വേരിയൻറ്റ് കാണാനാവുന്നത്. ഇത് ഞാൻ പറഞ്ഞ പോലെ രണ്ട് വേരിയൻറ്റുകളാണ്. ഒന്ന് മാനുവൽ, മറ്റൊന്ന് ഓട്ടോമാറ്റിക്. രണ്ടിലും 1 ലിറ്റർ TSI petrol എഞ്ചിനിലാണ് ഈ ഒരു വേരിയൻറ്റ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ഇൻറ്റീരിയറിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ നോക്കാം. ഇൻറ്റീരിയറിലും ഫുൾ ബ്ലാക്ക് തീമാണ് നമ്മൾ സ്വാഗതം ചെയ്യുന്നത്. വളരെ ഭംഗിയായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തന്നെയുമല്ല അവിടെ ഇവിടെ റെഡിൻ്റെ ചില ഇൻസേർട്ടുകളൊക്കെ കാണാം. റെഡിൻ്റെ ഇൻസേർട്ട് തന്നെ പ്രധാനമായിട്ടും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, അത് എൻ്റെ കൈ നോക്കിയാൽ അറിയാം. ഇവിടെ ഒരു റെഡ് ആംബിയൻ ലൈറ്റിംഗ് ആണ് ഈ പോകുന്നത്. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. അത് നൈറ്റിലായിരിക്കും കൂടുതൽ അറിയാൻ പോകുന്നത്. ഇവിടെയൊക്കെ ഫുൾ ബ്ലാക്ക് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. താഴെയൊക്കെ ആണെങ്കിലും ഫുൾ ഒരു ഡാർക്ക് തീമാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭംഗി തീർച്ചയായിട്ടുമുണ്ട്. പിന്നെ വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് ഡോർ പാഡിലേക്ക് പോകണമെങ്കിൽ ഡോർ ഹാൻഡിലൊക്കെ ബ്ലാക്കായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭംഗിയുള്ള അലൂമിനിയം അല്ലെങ്കിൽ ക്രോം ഫിനിഷുള്ള ഒരു ഡോർ ഹാൻഡിൽ മേൽഭാഗത്തും കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഈ സീറ്റിൻ്റെ കാര്യത്തിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. സീറ്റ് ഇതാ ഫുൾ ബ്ലാക്ക് ഫിനിഷ് ആയിരിക്കുന്നു. തന്നെയല്ല ഇവിടെ ഈ ബോൾസ്റ്റേഴ്സൊക്കെ ലെതററ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ സൈഡൊക്കെ കണ്ടാൽ അറിയാം ലെതററ്റ് ആ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഫാബ്രിക് സീറ്റും സൈഡിൽ ലെതററ്റ് സംഭവങ്ങളും ഇവിടെയാണെങ്കിൽ വൈറ്റ് സ്റ്റിച്ചിങ്ങും വന്നിരിക്കുന്നു. അത് ഭംഗിയായിട്ടുണ്ട്. ഇതിപ്പോൾ AT automatic transmission, torque converter automatic transmission വന്നിരിക്കുന്നത്. അതിൻ്റെ ഗിയർ ലിവറാണ് കാണുന്നത്. അതിലൊക്കെ ഈ ഒരു ഡാർക്ക് തീം കൊണ്ടുവന്നിരിക്കുന്നു. ക്രോം എല്ലാം ഡാർക്കാക്കി മാറ്റിയിരിക്കുന്നു. ഇവിടെ വളരെ ചെറിയ കാര്യങ്ങൾ പോലുള്ള ഡീറ്റെയിലിംഗ് രസകരമാണ്. ഇപ്പോൾ ഈ ഒരു ഹാൻഡ് ബ്രേക്കിൻ്റെ അറ്റത്ത് പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ളൊരു ഭാഗം അത് ഭംഗിയായിട്ടുണ്ട്. ഇവിടെ എല്ലാം ഈ സ്റ്റിച്ചിങ് തുടരുന്നുണ്ട്. അതുപോലെ ഇവിടെ ചെറിയ സ്പേസ്, സാധനങ്ങൾ സൂക്ഷിക്കാവുന്ന ഒരു സ്പേസ് ഉണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. ഇവിടെ മൊബൈൽ ഫോൺ വേണം വെക്കാവുന്ന അല്ലെങ്കിൽ കീ വെക്കാവുന്ന ഒരു സ്ഥലമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വയർലെസ് ചാർജിങ് പാഡാണ് ഈ കൊടുത്തിരിക്കുന്നത്. കൂടാതെ ചാർജേഴ്സ് ഇതാ രണ്ട് പോയിന്റുകൾ ഇവിടെയുണ്ട്. ഇവിടെ 12 വോൾട്ടിൻ്റെ ചാർജിങ് പോയിൻറ്റ് ഇവിടെയും കൊടുത്തിരിക്കുന്നു. 25.65 സെൻറ്റിമീറ്ററിൻ്റെ വലിയ സ്ക്രീനാണ് കാണുന്നത്. അത് എത്രത്തോളം ഷാർപ്പാണ് അതിൻ്റെ ഗ്രാഫിക്സ് എന്നൊക്കെ ഉള്ളത് കണ്ടാൽ മനസ്സിലാകും. ഈ ഒരു റെഡ് എന്ന് പറയുന്ന ആ ഒരു ഇൻസേർട്ടുകൾ നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ സാധിക്കും. ഇതിൽ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ പോലുള്ള കാര്യങ്ങളും റിവേഴ്സ് ക്യാമറ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം അത് നിങ്ങളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ടൈഗൂണിലുള്ളതായിരിക്കാം. താഴേക്ക് വരുമ്പോഴും ഫുൾ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗത്താണ് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ ഭാഗങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്.
സ്റ്റിയറിംഗ് വീലിലേക്ക് വരുമ്പോൾ ഇതിൽ വന്നിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത് ഇവിടെ ഈ കാണുന്ന ഈ ക്രോമും ഡാർക്കായിട്ട് മാറി എന്നുള്ള കാര്യമാണ്. ഫുൾ ബ്ലാക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ ലെതറിലും സ്റ്റിച്ചിങ് കൊടുത്തിരിക്കുന്നു, വൈറ്റ് സ്റ്റിച്ചിങ് കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. അതുപോലെ വളരെ വലിയ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ്. വളരെ കളർഫുള്ളായിട്ടുള്ള വളരെ ഷാർപ്പായിട്ടുള്ള ലെറ്റേഴ്സൊക്കെ ഉള്ള ഒരു ഭാഗമാണ് കൊടുത്തിരിക്കുന്നത്. അത് ഭംഗിയായിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീലിൽ കൺട്രോളുകൾ കൊടുത്തിരിക്കുന്നു. ഇതൊക്കെയാണ് പറയുന്നത്. പിന്നെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെയും അതുപോലെ ലോക്കിൻ്റെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ കാണാം. ഇവിടെ ഹെഡ് ലാമ്പിൻ്റെയും മറ്റും സ്വിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഫുൾ ബ്ലാക്ക് ഫിനിഷൊക്കെ ആയിട്ട് ഭംഗിയായിട്ടുണ്ടെന്നുള്ള കാര്യം സംശയമില്ല. ഇടയ്ക്കിടയ്ക്ക് റെഡിൻ്റെ ഇൻസേർട്ട് വന്നിരിക്കുന്നതും കൂടുതൽ ഭംഗിയായിട്ടുണ്ട്. അതുപോലെ സീറ്റൊക്കെയാണ് മാനുവലിയാണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അതിന് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നും കൊടുത്തിട്ടില്ല. എങ്കിലും മോശമല്ലാത്ത രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ നമുക്ക് സ്റ്റിയറിംഗ് വീലിലും സാധ്യമാകുന്നുണ്ട്. ടൈഗുൺ എന്തുകൊണ്ടാണ് നമ്മുടെ കുടുംബങ്ങളുടെ പ്രിയപ്പെട്ട വാഹനമാകുന്നത് എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് പിൻഭാഗത്തെ സ്പേസാണ്. നല്ല സുഖമായിട്ടിരുന്ന് പോകാം. ഈ സീറ്റൊക്കെ നമ്മൾ ഏകദേശം പകുതിയാണ് ഞാൻ മുന്നോട്ട് നീക്കിയിട്ടിരിക്കുന്നത്. ഇത്രയും അധികം ലെഗ് സ്പേസ് ഉണ്ട്. ഇതൊരു ചെറിയ SUV ആണെന്ന് വെളിയിൽ നിന്ന് തോന്നുമെങ്കിൽ പോലും ഉൾഭാഗത്ത് ഇത്രയും സ്പേസ് ഉണ്ടെന്നുള്ള സന്തോഷമുള്ളൊരു കാര്യമാണ്. തന്നെയല്ല നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റ്. ഇവിടെ നമുക്ക് കാണാം ലെതററ്റും അതുപോലെ തന്നെ ഫാബ്രിക് സീറ്റും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള സീറ്റാണ്. ഇവിടെ വൈറ്റ് സ്റ്റിച്ചിങ് കാണാം. പിന്നെ അതീവ ഗംഭീരമായിട്ടുള്ള ഒരു ഹാൻഡ് റെസ്റ്റ് ഉണ്ട്. അതിൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. 3 പേർക്ക് സുഖമായി 4 പേർക്ക് വേണമെങ്കിലും ഇരിക്കാവുന്ന പിൻഭാഗമാണ്. കാരണം നിങ്ങൾ കാണുന്ന ഒട്ടും ഹൈറ്റില്ല ഈ ഒരു സെൻട്രൽ കൺസോളിനൊന്നും സെൻട്രൽ ടണലിനൊന്നും. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് ഇരിക്കാൻ സാധിക്കും. ഇവിടെയും നമുക്ക് ഡോർ പാഡിലേക്ക് പോകുമ്പോൾ ബ്ലാക്ക് ആൻഡ് ചെയ്തിരിക്കുന്ന രീതിയിലുള്ള ഡോർ ഹാൻഡിലൊക്കെയാണ് കാണുന്നത്. ഈവൻ പിൻഭാഗത്തെ ഡോറിൽ പോലും നമുക്ക് ബോട്ടിലൊക്കെ വയ്ക്കാനും സാധിക്കുന്നുണ്ട്. പിന്നെ റൂഫ് അടക്കം ബ്ലാക്കാണ്. പിന്നെ ഒരു കുറവായിട്ട് വേണമെങ്കിൽ പറയാവുന്ന സൺറൂഫ് ഇല്ല എന്നുള്ള കാര്യം മാത്രമാണ്. അതൊഴിച്ച് നിർത്തിയാൽ എല്ലാ തരത്തിലും വെൽ എക്യൂപ്ഡ് ആയിട്ടുള്ള ഒരു വാഹനമാണിത്. അതിൻ്റെ കൂടെ ഇപ്പോൾ സ്പോർട്ടി എലമെൻസും കൂടി വന്നിരിക്കുന്നു. ഇനി നമുക്കിതിൻ്റെ മാനുവൽ ഗിയർ ബോക്സുള്ള മോഡലിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കണ്ടതിന് ശേഷം ടൈഗുണിൻ്റെ മറ്റൊരു മോഡൽ അങ്ങേയറ്റത്ത് കിടക്കുന്നുണ്ട്. അതാണ് ആ റെഡ് വാഹനം. അത് GT Plus എന്ന് പറയുന്ന സ്പോർട്ട് എന്ന് പറയുന്ന വേരിയൻ്റാണ്. അതുകൂടി ഒന്ന് കണ്ടതിന് ശേഷം പരിപാടി അവസാനിപ്പിക്കാം.
GT ലൈനിൻ്റെ കണ്ടു കഴിഞ്ഞിരിക്കുന്നത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുള്ള മോഡലാണെങ്കിൽ ഇതാണ് മാനുവൽ ട്രാൻസ്മിഷനുള്ള മോഡൽ. അതിൻ്റെ ഇൻറ്റീരിയർ എന്താണ് മാറ്റം എന്ന് നോക്കുകയാണെങ്കിൽ ഒരു മാറ്റവുമില്ല. അതായത് നമ്മൾ കണ്ട വേരിയൻറ്റിൻ്റെ ഇൻറ്റീരിയർ തന്നെയാണ്. ആകെ ഒരു മാറ്റം എന്ന് പറയാവുന്നത് ഇവിടെ 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സിൻ്റെ ഗിയർ ലിവർ വന്നു എന്നുള്ള കാര്യം മാത്രമാണ്. ആ ഒരു വ്യത്യാസം മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതുവരെ കണ്ടിരിക്കുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇൻറ്റീരിയറിൽ രസകരമായ മാറ്റങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നത്. വളരെ സ്പോർട്ടിയായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിനി GT Plus എന്ന് പറയുന്ന ആ മോഡൽ കൂടി കാണാം. അത് പക്ഷേ 1.5 ലിറ്റർ മോഡൽ മാത്രമാണ്, ആ എൻജിൻ മോഡൽ വേരിയൻറ്റിൽ മാത്രമാണ് അങ്ങനെ ഒരു മോഡൽ വന്നിരിക്കുന്നത്. അതിലുള്ളത് 7 സ്പീഡ് DSG gear ബോക്സാണ്. അതായത് ഫോക്സ് വാഗൺ ഗ്രൂപ്പിൻ്റെ ഏറ്റവും ഗംഭീരമായ ഗിയർ ബോക്സ് എന്ന് വിളിക്കാവുന്ന 7 സ്പീഡ് DSG gear ബോക്സാണ് ആ 1.5 ലിറ്റർ എൻജിനിൽ വന്നിരിക്കുന്നത്. അതിൻ്റെയും മാറ്റങ്ങൾ ഈ ഒരു GT പ്ലസിലേക്ക് വന്നപ്പോഴുള്ള മാറ്റങ്ങൾ, സ്പോർട്ട് GT plus sport എന്ന വേരിയൻറ്റിൽ വന്നപ്പോഴുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇനി GT plus സ്പോർട്ടാണ്. ഇത് 1.5 ലിറ്റർ എൻജിനിൽ അല്ലെങ്കിൽ ആ വേരിയൻറ്റിൽ മാത്രമാണ് വരുന്നത്. DSG gear box ആണുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എൻജിൻ്റെ മാറ്റമാണ് പ്രധാനമായിട്ടും പറയുന്നത്. ഇതിലും വന്നിരിക്കുന്നത് GT plus sport എന്ന ഈ ഒരു വേരിയൻ്റാണ്. ഫുൾ ബ്ലാക്ക് ഫിനിഷ് തന്നെയാണ് മുൻഭാഗത്ത് നമ്മൾ ഇപ്പോൾ കണ്ടിരുന്ന GT ലൈനിൻ്റെ ഏതാണ്ട് അതേപോലെ തന്നെ ഫുൾ ബ്ലാക്ക് ഫിനിഷാണ് ഈ ഒരു ലോവർ ഏരിയ മുഴുവൻ. ഏറ്റവും താഴെയായിട്ട് ആ സ്കിഡ് പ്ലേറ്റ് പോലുള്ള ഭാഗത്തിനും ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതുപോലെ ഇവിടെ ഈ ഹെഡ് ലാമ്പിൻ്റെ ഭാഗത്തും ഒക്കെ ഉൾഭാഗത്തെല്ലാം ബ്ലാക്ക് ആൻഡ് ചെയ്തിരിക്കുന്നു. ഡേറ്റ റണ്ണിങ് ലാമ്പിൻ്റെ ഭാഗത്തും ബ്ലാക്ക് ആൻഡ് ചെയ്തിരിക്കുന്നു. അത്തരം മാറ്റങ്ങൾ നമ്മൾ GT ലൈനിൽ കണ്ടത് തന്നെ ഇതിൽ ആവർത്തിച്ചിരിക്കുന്നു. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഇതിലും 17 ഇഞ്ച് അലോയ്സ്, അത് ഫുൾ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. കൂടാതെ ബ്രേക്ക് കാലിപ്പറിനൊക്കെ ആ ഒരു റെഡ് ഫിനിഷ് കൊടുത്ത് കൂടുതൽ സ്പോർട്ടി ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ മുൻഭാഗത്ത് വിട്ടുപോയൊരു കാര്യം GT എന്നുള്ള ബാഡ്ജിങ് ഗ്രില്ലിലും ഉണ്ട് എന്നുള്ളതാണ്. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന GT എന്നുള്ള ബാഡ്ജിങ്. ഇതേ ബാഡ്ജിങ് തന്നെ നമുക്ക് ഈ ഒരു സൈഡിലേക്ക് വരുമ്പോൾ വശക്കാഴ്ചയിലും നമ്മുടെ കണ്ണിൽപ്പെടും. അതിനിവിടെ ഒരു ബ്ലാക്ക് ഒരു എലമെൻറ്റ് കൊടുത്ത് അതിലാണ് GT എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നത്. സൈഡ് വ്യൂ മിറേഴ്സ് എല്ലാം ബ്ലാക്ക് ഫിനിഷ് തന്നെ കൊടുത്തിരിക്കുന്നു. മേൽഭാഗത്തുള്ള ഗ്രാബ് റെയിലിന് കൊടുത്തിരിക്കുന്ന ഒരു കാർബൺ സ്റ്റീൽ ഫിനിഷാണ്. അതിന് ഫുൾ ബ്ലാക്കാണ് നമ്മൾ GT ലൈനിൽ കണ്ടതെങ്കിൽ ഇത് ഒരു കാർബൺ സ്റ്റീൽ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ ആണെങ്കിലും നമ്മൾ GT ലൈനിൽ കണ്ട പോലെ തന്നെ ഡാർക്ക് ക്രോം ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. താഴെയായിട്ട് വളരെ കനത്ത വീതിയുള്ള ക്ലാഡിങ്ങാണ് അവിടെ കാണുന്നത്. ഇവിടെയും ബി പില്ലർ അതുപോലെ തന്നെ സി പില്ലറൊക്കെ ബ്ലാക്ക് ആൻഡ് ചെയ്തിരിക്കുന്നു. ഇവിടെ ഫുൾ ബ്ലാക്ക് അല്ലെന്നേ ഉള്ളൂ, ഈ ഒരു ഭാഗത്തൊക്കെ ബ്ലാക്ക് ആൻഡ് ചെയ്തിട്ടുണ്ട്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ അതും നമ്മൾ GT ലൈനിൽ കണ്ട പോലെ ഫുൾ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അതിൽ ഭംഗിയുള്ള റെഡ് LED ലാമ്പാണ്, ലൈറ്റാണ് ഈ പോകുന്നത്. ടൈഗൺ എന്നുള്ള ബാഡ്ജിങ്ങും ബ്ലാക്കാണ്, GT എന്നുള്ളത് റെഡിൽ കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ നമ്മൾ GT ലൈനിൽ കണ്ടപ്പോൾ GT എന്നുള്ള ബാഡ്ജിങ് അതിലങ്ങനെ കണ്ടിട്ടില്ല. തന്നെയല്ല ബാക്കി എല്ലാ കാര്യങ്ങളും ബ്ലാക്കാണ്, ഫുൾ ബ്ലാക്ക് ആണെങ്കിൽ GT മാത്രം ഇവിടെ റെഡായിട്ട് കൊടുത്തിരിക്കുന്നു. താഴെയും ഭംഗിയുള്ള ഒരു ബമ്പറിൻ്റെ ഭാഗമാണ്. ഏറ്റവും താഴെയായിട്ട് പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗമൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇത് ഡ്യുവൽ ടോൺ നിറമുള്ള വാഹനമാണ്. അതായത് റൂഫ് ബ്ലാക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഷാർഫിൻ ആൻറ്റിനയും കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിൻ്റെ എക്സ്റ്റീരിയറിനെ പറ്റി പറയാവുന്നത്. ഇനിയിപ്പോൾ ഇൻറ്റീരിയറിൽ എന്തൊക്കെയാണ് മാറ്റം എന്നുകൂടി കണ്ടതിന് ശേഷം വിലയൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അപ്പോൾ ഈ വേരിയൻറ്റിൽ GT sport എന്ന് പറയുന്ന പ്ലസ് എന്ന ഈ ഒരു വേരിയൻറ്റിൽ പ്രധാനമായിട്ടും നമ്മൾ കണ്ട ആ മോഡൽ GT ലൈനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് റെഡ് സ്റ്റിച്ചിങ് ആണെന്നുള്ളതാണ് മാറ്റമായിട്ട് പറയാവുന്നത്. അതിൽ നമ്മൾ വൈറ്റ് സ്റ്റിച്ചിങ് ആണ് കണ്ടെങ്കിൽ ഇത് ഫുൾ റെഡാണ്. അതായത് GT plus sport എന്ന് പറയുന്ന വേരിയൻറ്റ് റെഡാണ് കൂടുതലായിട്ടും എടുത്ത് കാണിക്കുന്നതാണ് പറയേണ്ടത്. ഇവിടെയും റെഡ് ആംബിയൻ ലൈറ്റിംഗ് ഉണ്ട്. Full black finish, piano black ഫിനിഷുള്ള ഭാഗവും അതിലൊക്കെ ഈ ഒരു ടെക്സ്ചറൊക്കെ നമ്മൾ GT ലൈനിൽ കണ്ടത് തന്നെയാണ്. ലോവർ ഏരിയ മുഴുവൻ ഫുൾ ബ്ലാക്ക് ആക്കി മാറ്റിയിട്ടുണ്ട്. സ്ക്രീനിൻ്റെ വലിപ്പമൊക്കെ ഏതാണ്ട് അത് തന്നെയാണ്. അതുപോലെ ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് ഇവിടെയും തുടരുന്നുണ്ട്. ഇതാണ് 7 speed DSG gear box കൊടുത്തിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഓടിക്കാൻ രസകരമായ ഗിയർ ഷിഫ്റ്റുകളുള്ള ഒരു ഗിയർ ബോക്സാണ് ഓട്ടോമാറ്റിക്. അതാണ് ഈ കാണുന്നത്. ഇവിടെയും വയർലെസ് ചാർജിങ്ങും അതുപോലെ തന്നെ ചാർജിങ് പോയിന്റുകളെല്ലാം കൊടുത്തിരിക്കുന്നു. ഇവിടെ എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ചാണ് സ്റ്റീൽ ഫിനിഷിൽ കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തൊന്നും കൺസോളൊന്നും മാറ്റമില്ല. മൊബൈൽ ഫോൺ വയ്ക്കാം. 2 കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. സീറ്റിൻ്റെ കാര്യത്തിൽ ദാ മനോഹരമായ റെഡ് സ്റ്റിച്ച് വന്നിരിക്കുന്നു. ലെതർ സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. GT എന്നുള്ള ബാഡ്ജിങ് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ ഇവിടെ കാണാം. കൂടാതെ മറ്റ് വേരിയൻറ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് ഇവിടെ സൺറൂഫ്, ഒരു സിംഗിൾ പെയിൻ സൺറൂഫ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൺറൂഫ് വേണമെന്നുള്ളവർക്ക് വരാവുന്ന ഈ ഒരു വേരിയൻറ്റിലേക്കാണ് എന്നാണ് പറയേണ്ടത്. അതുപോലെ തന്നെ സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഇലക്ട്രിക്കലാണ് ഈ ഒരു മോഡലിൽ. നിങ്ങൾ കണ്ടല്ലോ, സ്ലാൻഡിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇലക്ട്രിക്കലായിട്ട് കൊടുത്തിരിക്കുന്നു. അതുപോലെ മേൽഭാഗത്തുള്ള ഈ ലൈറ്റുകളുടെ ഏരിയ അടക്കം ഫുൾ ബ്ലാക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഭംഗി തീർച്ചയായിട്ടുമുണ്ട്. പിന്നെ ഇവിടെ വന്നിരിക്കുന്ന സ്റ്റിയറിംഗ് വീൽ ഞാൻ ആ വാഹനത്തിൻ്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ തന്നെയാണ്. ഇവിടെ ഒരു സ്റ്റീൽ ഫിനിഷുള്ള ഭാഗം വന്നിരിക്കുന്നു. അതുപോലെ തന്നെ ലെതർ ഈ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് റെഡായിട്ട് മാറിയിരിക്കുന്ന ഒരു വ്യത്യാസമുള്ളൂ. അതിൽ വൈറ്റ് ആയിരുന്നെങ്കിൽ വലിയ മീറ്റർ കൺസോളും അതേപടി നിലനിർത്തിയിരിക്കുന്നു. ഇത്രയാണ് നമുക്ക് ഈ വാഹനത്തിൻ്റെ എക്സ്റ്റീരിയറിനെ പറ്റി പറയേണ്ടത്. അപ്പോൾ ഇനി വിലയൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. ഈ ഫ്രണ്ടിൽ കാണുന്ന 5 സ്റ്റാറുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് 5 സ്റ്റാർ റേറ്റിംഗ് ക്രാഷ് ടെസ്റ്റിൽ കിട്ടിയ വാഹനമാണെന്നുള്ള കാര്യം. തീർച്ചയായിട്ടും യൂറോപ്യൻ വാഹനങ്ങളായ എല്ലാ ഗുണങ്ങളും ഈ വാഹനങ്ങൾക്കെല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ സേഫ്റ്റിയുടെ കാര്യത്തിൽ മോശമല്ല. അപ്പോൾ ഇനി വില നോക്കുകയാണെങ്കിൽ നമ്മൾ കണ്ട GT ലൈൻ്റെ മാനുവൽ ട്രാൻസ്മിഷനുള്ള മോഡലിൻ്റെ വില 14,08,000 രൂപയാണ് എക്സ്ഷോറൂം വില. അതേ സാധനം GT ലൈൻ്റെ തന്നെ ഓട്ടോമാറ്റിക്കിൻ്റെ വില എന്ന് പറയുന്നത് 15,63,000 രൂപയാണ് എക്സ്ഷോറൂം വില. ഇതിലുമുണ്ട് മാനുവലും ഓട്ടോമാറ്റിക്കലും ഞാൻ പറഞ്ഞല്ലോ. അതിലിപ്പോൾ നമ്മൾ കണ്ടത് ഓട്ടോമാറ്റിക് മോഡലാണ്. അത് ടോപ്പിൻ്റെ മോഡലിന് 19,73,000 രൂപയാണ് എക്സ്ഷോറൂം വിലയെങ്കിൽ ഇതിൻ്റെ 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സ് ഉള്ള മോഡലിന് 18,53,900 രൂപയും. അതാണ് ഈ വാഹനങ്ങളെല്ലാം വില. അതായത് 14 ലക്ഷത്തി 8,000 രൂപയിൽ ആരംഭിച്ച് 19,73,000 രൂപയിലാണ് ഏറ്റവും പുതിയ വേരിയൻറ്റുകളുടെ വില അവസാനിക്കുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ സേഫ്റ്റിയുടെ കാര്യത്തിലായാലും ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും വളരെ മുന്നിലായിരുന്ന വാഹനം കുറേ കൂടി സ്പോർട്ടിയായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പോൾ ഈ ഒരു അപ്ഡേറ്റ്സ് വന്നപ്പോഴെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഫോക്സ് വാഗണിൻ്റെ ഷോറൂമുകളെല്ലാം ഇപ്പോൾ ഈ വാഹനമുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് EVM Fox വാഗണിൻ്റെ കൊച്ചിയിലെ ഷോറൂമിലാണ്. ഇവിടെ വന്നാൽ നിങ്ങൾ വാഹനം കാണാം. കണ്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സ്വന്തമാക്കാവുന്ന വളരെ സ്പോർട്ടിയായ മോഡലുകളാണ് ഇവയെല്ലാം തന്നെ. അപ്പോൾ ഇതിൻ്റെ നമുക്കൊരു ഡെമോ വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. അതുവരെ നമ്മൾ ഒരു വോക്ക് റൗണ്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, ബൈ.